കേന്ദ്ര ബജറ്റിനെ അനുകൂലിച്ച് കേരള എൻ ജി ഒ സംഘിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ ആഹ്ലാദ പ്രകടനം നടത്തി. എൻ ജി ഒ സംഘ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു. ആദായ നികുതി പരിധി ഏഴ് ലക്ഷത്തിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയായി ഉയർത്തിയ കേന്ദ്ര സർക്കാർ നടപടി സ്വാഗതാർഹമെന്ന് പി പീതാംബരൻ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേന്ദ്ര ബജറ്റിനെ അനുകൂലിച്ച് കേരള എൻ ജി ഒ സംഘിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി പേർ അണിനിരന്നു.
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ജീവനക്കാരെ, നിങ്ങൾ അറിഞ്ഞോ?
ജീവനക്കാരെ, നിങ്ങൾ അറിഞ്ഞോ?
ആദായ നികുതി വർദ്ധിപ്പിച്ചത്.
ആദായ നികുതി വർദ്ധിപ്പിച്ചത്.
ആദായ നികുതി വർദ്ധിപ്പിച്ചത്.
ആദായ നികുതി വർദ്ധിപ്പിച്ചത്.
കേരള സർക്കാർ ജീവനക്കാരെ.
കേരള സർക്കാർ ജീവനക്കാരെ. കഴുത്തുപിടിച്ച് ഞെരുക്കുമ്പോൾ, കഴുത്തുപിടിച്ച് ഞെരുക്കുമ്പോൾ.
ആദായ നികുതി പരിധി ഏഴു ലക്ഷത്തിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയായി ഉയർത്തിയ കേന്ദ്ര സർക്കാർ നടപടി സ്വാഗതാർഹമെന്ന് ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ ജി ഒ സംഘ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പീതാംബരൻ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. ഈ ക്ഷേമ പദ്ധതികൾക്കൊക്കെ കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് വക വകയിരുത്തിയിട്ടുള്ളത്. അതിലേറ്റവും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു ജൽജീവൻ മിഷന്റെ, എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന എന്ന ജൽജീവൻ മിഷൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ദീർഘിപ്പിക്കുകയും ആ പദ്ധതിക്ക് മാത്രമായി അറുപത്തേഴായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലുള്ളത്. തൊഴിലുറപ്പ് പ്രവർത്തി പദ്ധതിക്കായി, എല്ലാ ഗ്രാമീണ ജനതയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഉള്ള പദ്ധതിയായ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് എൺപത്താറായിരം കോടി രൂപയാണ്. അങ്ങനെ നിരവധി കേന്ദ്ര ക്ഷേമ പദ്ധതികൾക്ക് ലക്ഷക്കണക്കിന് കോടി രൂപ വകയിരുത്തിയ ഈ കേന്ദ്ര സർക്കാർ ബജറ്റിനെ ചെറുതാക്കി കാണിക്കുന്നത് അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നത് കേവലം രാഷ്ട്രീയ വിരോധം കൊണ്ട്, അന്ധമായ കേന്ദ്ര സർക്കാർ വിരോധം കൊണ്ട് മാത്രമാണ്.
എൻ ജി ഒ സംഘ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് കെ, ജില്ലാ ട്രഷറർ രവികുമാർ, ജില്ലാ കമ്മിറ്റി അംഗം രവി കൊട്ടോടി, സന്തോഷ് വി കെ, കരുണാകര സി, അഭിജിത്ത് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.